Praise the Lord. 62-ാം സങ്കീർത്തനം 10-ാം വാക്യം. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സു വെക്കരുത്, ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവം ഒരിക്കൽ അരുളി ചെയ്തു. ഞാൻ 2 പ്രാവശ്യം കേട്ടുമിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പലപ്പോഴും നമ്മുടെ സംഭാഷണങ്ങളിലൊക്കെ മറ്റുള്ളവരുടെ ബലത്തെക്കുറിച്ച് പറയാറുണ്ട്. ആ വ്യക്തിക്ക് വളരെയധികം ആൾബലമുണ്ട്, അല്ലെങ്കിൽ അധികാരത്തിന്റെ ബലമുണ്ട്, അല്ലെങ്കിൽ വളരെ വലിയ സമ്പത്തിന്റെ ബലമുണ്ട് എന്നൊക്കെ പലപ്പോഴും മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാം പറയാറുണ്ട്. എന്നാൽ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ബലം എന്നുള്ളത് അത് ദൈവത്തിന് ഉള്ളതാണ്. ലോകം ഒരു പക്ഷേ ഒരാളിനെ നോക്കി ശക്തനെന്നോ അല്ലെങ്കിൽ ബലവാനെന്നോ എന്നൊക്കെ പറയുമ്പോൾ അത് അയാളുടെ സ്വാധീനമോ അല്ലെങ്കിൽ അയാളുടെ മസിൽ പവറിനെയൊക്കെ നോക്കിക്കൊണ്ടാണ് ലോകം വിലയിരുത്തുന്നത്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പിടി എന്ന് പറയുന്നത് അത് ഈ ലോകത്തിലുള്ള ഒന്നുമല്ല, സർവശക്തനായ ദൈവത്തിങ്കലാണ് അവന്റെ ബലമെന്ന് പറയുന്നത്. ഏത് പണത്തിനും അധികാരത്തിനും സമ്പത്തിനേക്കാളുമൊക്കെ അധികമായിട്ട് തരുവാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. ദൈവികമായ ബന്ധങ്ങൾക്ക് ഒരിക്കലും ഒരു അതിരുകൾ നിശ്ചയിച്ചിട്ടില്ല. നമ്മുടെ ബലം, നമ്മുടെ പദവി എന്നൊക്കെ പറയുന്നത് അത് പ്രിയമുള്ളവരെ, ഈ ലോകം നമുക്ക് നൽകുന്ന ശാശ്വതമായ ചില കാര്യങ്ങൾ മാത്രമാണ്. അത് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇല്ലാതാകുകയോ നശിക്കുകയോ ഒക്കെ ചെയ്യാം. എല്ലാത്തിനും പരിധികളുണ്ട്. ചില ആഗ്രഹങ്ങളൊക്കെ നാം വിചാരിക്കുന്നത് പോലെ ഒരിക്കലും നടക്കണമെന്നില്ല. എന്നാൽ ഒരു കാര്യം ഒരു ദൈവ പൈതലിന് വിശ്വസിക്കുവാൻ കഴിയണം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എപ്പോൾ വിഫലമാകുന്നുവോ അവിടെയാണ് ദൈവം തൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതെ, ഒരു മനുഷ്യന്റെ സകലവിധമായ ആശകളും നശിക്കുന്നിടത്ത് ദൈവം തക്ക സമയത്ത് അവനു വേണ്ടി പ്രവർത്തിക്കുന്നു. അതെ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ആ ശക്തനായ ദൈവത്തിങ്കൽ നമുക്ക് വിശ്വാസമർപ്പിക്കാം. ആ ബലവാനായ ദൈവത്തിന്റെ കൃപയിൽ മാത്രം നമുക്ക് ആശ്രയിക്കാം. അങ്ങനെയെങ്കിൽ ഒരു നാളും നമുക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ടുന്നതായിട്ടുള്ള ആവശ്യമില്ല. ഏത് അധികാരത്തിനും പണത്തിനും നൽകുവാൻ കഴിയാത്തതിനപ്പുറമായിട്ട് നമ്മുടെ ദൈവത്തിന് നമുക്ക് വേണ്ടി ചെയ്യുവാനായിട്ട് കഴിയും. അവന്റെ ശക്തിയിൽ നമുക്ക് വിശ്വസിക്കാം. അവനിൽ തന്നെ നമുക്ക് ആശ്രയം വയ്ക്കാം. അവനിൽ തന്നെ നമുക്ക് ശരണം പ്രാപിക്കാം. പുതിയ ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.